Jammu കാശ്മീരിലേക്കുള്ള ഭീകരരുടെ നുഴഞ്ഞുകയറ്റം ഇപ്പോൾ പതിവാണ്. കൂടുതൽ ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ നിർണായകമായ നീക്കങ്ങളാണ് ഇന്ത്യ നടത്തുന്നത്. പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള എല്ലാ ആക്രമണങ്ങൾക്കും ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയിട്ടുള്ളത്. അതിനു മുൻപ് പാകിസ്ഥാന്റെ ഭീകരവാദ ഗ്രൂപ്പുകളെ കുറിച്ച് പറയേണ്ടതുണ്ട്. ഏതൊക്കെയാണ് പാകിസ്ഥാന്റെ ഭീകരവാദ ഗ്രൂപ്പുകൾ? ഇവയുടെയൊക്കെ സ്വഭാവം എങ്ങനെയാണ്? ജമ്മുവിൽ ഇന്ത്യ നടത്തിയ പരിഷ്കരണങ്ങൾ എന്തെല്ലാം? വിശദമായി പരിശോധിക്കാം. പാകിസ്ഥാന് എൺപത്തിയഞ്ചോളം ഭീകര ഗ്രൂപ്പുകളാണുള്ളത്. അതിൽ ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയവയാണ് Jammu കാശ്മീരിൽ ഭീകര പ്രവർത്തനം നടത്തുന്നത്. ഇതിനായി ഇവർ നാട്ടുകാർക്കും പരിശീലനം നൽകുന്നുണ്ട്. മറ്റു ഭീകര സംഘടനയിലുള്ളവരെ പരിശീലിപ്പിച്ച് പ്രത്യേക ഗ്രൂപ്പുകളാക്കുന്നു. അത്തരം ഭീകര ഗ്രൂപ്പുകളാണ് T R F, Kashmir Tigers തുടങ്ങിയവ. The resistance front എന്നതാണ് ടി ആർ എഫ് എന്നതിന്റെ പൂർണ്ണരൂപം. Jammu കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയ ശേഷമാണ് ടി ആർ എഫ് എന്ന ഭീകര സംഘടന നിലവിൽ വന്നത്. വിവിധ ഭീകര ഗ്രൂപ്പുകളിലുള്ളവരെ ഉൾപ്പെടുത്തി ഓൺലൈനായി ഇത് തുടങ്ങിയത്. ഭീകരരെ സഹായിക്കുന്നത് നിർത്തണമെന്ന ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ മുന്നറിയിപ്പിനിടെ പാകിസ്ഥാൻ തന്ത്രപരമായി രൂപീകരിച്ചതാണ് T R F. Lashkar e Taiba പണം നൽകുന്ന ടി ആർ എഫ് നടത്തുന്ന ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ലഷ്കറാണ് ഏറ്റെടുക്കുന്നത്. മേഖലയിലെ പ്രധാന ഭീഷണിയായ ടി ആർ എഫിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. കശ്മീരി പണ്ഡിറ്റുകളെയാണ് സംഘടന പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊണ്ണൂറ് ഓപ്പറേഷനുകളിൽ സേന വധിച്ച നൂറ്റി എഴുപത്തിരണ്ട് ഭീകരരിൽ നൂറ്റിയെട്ട് പേരും ടി ആർ എഫ് അംഗങ്ങളാണ്. ഇത് കാണിക്കുന്നത് സംഘടനയുടെ തുടർച്ചയായ നുഴഞ്ഞുകയറ്റത്തെയാണ്. ഇക്കാലത്ത് ഭീകര സംഘടനകളിൽ ചേർന്ന നൂറിൽ എഴുപത്തിനാല് പേരും ടി ആർ എഫിലാണ് അംഗങ്ങളായിട്ടുള്ളത്. ഇനി ടി ആർ എഫിനെ പോലെ ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്ന മറ്റൊരു സംഘടനയാണ് Kashmir ടൈഗേഴ്സ്. ജെയ്ഷെ മുഹമ്മദിന്റെ നിഴൽ സംഘടനയായ Kashmir ടൈഗേഴ്സിന്റെ രൂപീകരണം രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു. ജെയ്ഷെ മുഹമ്മദ്, അല്ലാ ടൈഗേഴ്സ്, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയവയുടെ മതപരിവേഷം മറയ്ക്കാനാണ് Kashmir ടൈഗേഴ്സ് എന്ന പേര് നൽകിയത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നിരവധി ആക്രമണങ്ങളാണ് Kashmir ടൈഗേഴ്സ് ജമ്മുവിൽ നടത്തിയിട്ടുള്ളത്. സംഘടനയുടെ പ്രവർത്തനം നടക്കുന്നത് ജനങ്ങളിൽ വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ടാണെന്നുള്ളത് ആക്രമണത്തിന് വ്യാപ്തി കൂട്ടുന്ന കാര്യമാണ്. പൂഞ്ച്, രജൌരി, കത്വ, ദോഡ, റസായി ജില്ലകളിലാണ് ഇവരുടെ സാന്നിധ്യം അനുഭവപ്പെടാറുള്ളത്. അതേസമയം Jammu കാശ്മീരിൽ നിരന്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ ബി എസ് എഫുകാരെ വിന്യസിച്ചിരിക്കുകയാണ് കേന്ദ്രം. രണ്ടായിരം ബി എസ് എഫുകാരെയാണ് പുതിയതായി വിന്യസിക്കുക. റിയാസി, കിഷ്ത്വാർ, കഥുവ എന്നിവിടങ്ങളിലായിരിക്കും പ്രാരംഭ വിന്യാസം. ഒഡീഷയിൽ നിന്നാണ് രണ്ടായിരം ബി എസ് എഫ് ജവാന്മാരെ എത്തിക്കുന്നത്. Jammu കാശ്മീരിൽ അടുത്തിടെയായി ഭീകരാക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ജമ്മുവിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കാൻ ഒഡീഷയിൽ നിന്ന് ഉദ്യോഗസ്ഥരെ കൊണ്ടുവരുമെന്ന് കേന്ദ്ര വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു.
രണ്ടായിരം സൈനികരടങ്ങുന്ന രണ്ട് ബറ്റാലിയനുകളെയാണ് ജമ്മുവിൽ വിന്യസിക്കുക. Jammu കാശ്മീരിൽ പാക് ബോർഡർ ആക്ഷൻ ടീമും സൈന്യവുമായി ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ്. ഏറ്റവും ഒടുവിലെ ഏറ്റുമുട്ടലിൽ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചു. നാല് സൈനികർക്ക് പരിക്കേറ്റു. ഒരു ഭീകരനെ വധിച്ചതായും പാക് ബോർഡർ ആക്ഷൻ ടീമിന്റെ ആക്രമണം പരാജയപ്പെടുത്തിയതായും ഇന്ത്യൻ സേന അറിയിച്ചു. നിയന്ത്രണ രേഖയ്ക്ക് സമീപം മാചൽ സെക്ടറിലായിരുന്നു ഈ ആക്രമണം.